ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുരി ജഗന്നാഥ ക്ഷേത്രത്തെക്കുറിച്ചും ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെക്കുറിച്ചുമൊന്ന് അറിയാം. ഹിന്ദുമതത്തിലെ വിഷ്ണുവിൻ്റെ ഒരു രൂപമായ ജഗന്നാഥദേവനും അദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരങ്ങൾ, അതായത് ബലരാമനും സുഭദ്രയ്ക്കും സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ജഗന്നാഥ ക്ഷേത്രം. ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒഡീഷ സംസ്ഥാനത്തിലെ പുരിയിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രരേഖകൾ പ്രകാരം അവന്തിയിലെ രാജാവായ ഇന്ദ്രദ്യുമ്നൻ പുരിയിൽ ജഗന്നാഥന്റെ പ്രധാന ക്ഷേത്രം നിർമ്മിച്ചു. പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ പ്രധാന ജഗന്നാഥ ക്ഷേത്രമല്ല, മറിച്ച് മുൻകാല ക്ഷേത്രങ്ങളുടെ സ്ഥലത്താണ് ഇപ്പോഴത്തെ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. കിഴക്കൻ ഗംഗാ രാജവംശത്തിലെ ആദ്യത്തെ രാജാവായ അനന്തവർമ്മൻ ചോടഗംഗയാണ് ഇത് ആരംഭിച്ചത്. ക്ഷേത്ര ആചാരങ്ങളിൽ പലതും ഒഡിയാന തന്ത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതുമാണ്. അവ യഥാക്രമം മഹായാന തന്ത്രങ്ങളുടെയും താന്ത്രിക ബുദ്ധമതത്തിൽ നിന്നും ഗോത്രവിശ്വാസങ്ങളിൽ നിന്നും പരിണമിച്ച ശബരിതന്ത്രങ്ങളുടെയും പരിഷ്കരിച്ച പതിപ്പുകളാണ്. തദ്ദേശീയ ഐതിഹ്യങ്ങൾ വിഗ്രഹങ്ങളെ ആദിവാസി ഗോത്രങ്ങളുമായി ബന്ധിപ്പിക്കുന്നുമുണ്ട്. കൂടാതെ ദൈതപതികൾ, അതായത് ദാസന്മാര്, ആദിവാസികളുടെ പിൻഗാമികളാണെന്നാണ് അവകാശപ്പെടുന്നത്. വൈഷ്ണവ പാരമ്പര്യത്തിലെ നൂറ്റി എട്ട് അഭിമന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഭാരതത്തിലെ പ്രധാനമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. കൃഷ്ണന്റെ ഗോകുലത്തിൽ നിന്ന് മധുരയിലേക്കുള്ള യാത്ര, ആ യാത്രയെ ഓർമ്മിപ്പിക്കുന്ന ചടങ്ങായ ഈ ക്ഷേത്രത്തിലെ രഥോത്സവം വളരെ പ്രസിദ്ധമായതാണ്. വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞ ക്ഷേത്രം എന്നാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ക്ഷേത്രഗോപുരത്തിന് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന കൊടി കാറ്റിന് എതിർദിശയിലാണ് ആയിട്ടാണ് പറക്കുന്നത്. ഇതിന് ശാസ്ത്രീയ വിശദീകരണം നൽകാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. കൂടാതെ ഈ കൊടിക്കൂറ എന്നും മാറ്റി സ്ഥാപിക്കണമെന്നും ക്ഷേത്ര നിയമത്തിൽ പറയുന്നുണ്ട്. നഗരത്തിന്റെ ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും ഒരേ രീതിയിൽ കാണുവാൻ സാധിക്കുന്ന സുദർശന ചക്രത്തിന്റെ മുകളിലായാണ് ഈ കൊടിക്കൂറ വരുന്നത്. കടുത്ത വെയിലും വെയിലിലും ക്ഷേത്രഗോപുരത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല. കൂടാതെ ക്ഷേത്രഗോപുരത്തിന് മുകളിലൂടെ ഒരു പക്ഷി പോലും പറക്കാറില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ക്ഷേത്രത്തിൽ പ്രസാദം തയ്യാറാക്കുന്നതിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നും ഒരേ അളവിലാണ് ഭക്ഷണം തയ്യാറാക്കുക. അത് തികയാതെ വരികയോ മിച്ചം വരികയോ ഇല്ല എന്ന പ്രത്യേകതയും ഉണ്ട്.
പരമ്പരാഗത രീതിയിൽ മൺപാത്രങ്ങൾ ഉപയോഗിച്ച് വിറകടുപ്പിലാണ് പ്രസാദം തയ്യാറാക്കുന്നത്. അതോ ഏഴ് കലങ്ങൾ ഒന്നിനു മീതെ ഒന്നായി വച്ചാണ് പാകം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലുള്ള കലത്തിലെ ഭക്ഷണമാണത്രേ ആദ്യം പാകമാകുന്നത്. കടൽ തീരത്തോട് ചേർന്നാണ് ക്ഷേത്രമെങ്കിലും തിര ഇരമ്പൽ ക്ഷേത്രത്തിനുള്ളിൽ നിന്നാൽ കേൾക്കാൻ സാധിക്കില്ല. ക്ഷേത്ര കവാടത്തിൽ നിന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കടലിരമ്പം ഇല്ലാകുന്നതായി അനുഭവപ്പെടുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാലേ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ മൂർത്തികളെ പറ്റി. ആ മൂർത്തികളിലെ മൂന്ന് മൂർത്തികളുടെയും കണ്ണുകൾ ഇത്രമാത്രം വിടർന്നിരിക്കുന്നത് എന്താണ് എന്നൊരാശ്ചര്യം തോന്നിയിട്ടുണ്ടോ? അതുപോലെ വേറൊരു ചോദ്യം കൂടെ ഉയർന്നു വരുന്നുണ്ട്. അതായത് കൃഷ്ണനൊപ്പം രാധയുടെ മൂർത്തി എന്തുകൊണ്ടാണ് ഇല്ലാത്തത് എന്ന്. ഇതിന് പുറകിൽ ഒരു പുരാണ കഥയുണ്ട്. നമുക്ക് ആ കഥ ഒന്ന് കേൾക്കാം അല്ലേ? ഒരു ദിവസം ദേവകി മാതാവും യശോദാമ്മയും ദ്വാരകയിലെത്തും. അപ്പൊ കൃഷ്ണന്റെ ഭാര്യമാര് അമ്മമാരോട് പറയും, അവർക്ക് കൃഷ്ണന്റെ ബാല്യത്തിലെ കഥകളും ഗോപികമാരുടെ ലീലകളുമെല്ലാം അറിയാൻ താല്പര്യമുണ്ട് എന്ന്. അവരോടൊപ്പം കൃഷ്ണ സഹോദരി സുഭദ്രയും ഉണ്ടായിരുന്നു. അപ്പൊ യശോദാമ്മ പറയും, അവർ ഗോപികമാരുടെയും കൃഷ്ണന്റെയും ബാല്യകാല കഥകളെല്ലാം പറയാം, എന്നാൽ ഈ കഥകൾ ഒന്നും തന്നെ ബലരാമന്റെയോ കൃഷ്ണന്റെയോ ചെവിയിൽ എത്തരുത്, അവർ അറിയരുത് എന്ന്. അപ്പോൾ സുഭദ്ര വാതിൽക്കൽ നിന്ന് അവർ രണ്ടുപേരും, അതായത് ബലരാമനും കൃഷ്ണനും വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാം എന്ന് പറയും. അങ്ങനെ സുഭദ്രയെ കാവൽ നിർത്തി യശോദാമ്മ കഥകൾ പറയാൻ തുടങ്ങി. യശോദാമ്മയുടെ സംസാരത്തിലെല്ലാം ഒരു മതി മറന്നിരിക്കുകയാണ്. കാവൽ നിന്ന സുഭദ്ര പോലും അറിഞ്ഞില്ല ബലരാമനും കൃഷ്ണനും അവിടെ എപ്പോൾ എത്തി എന്നുള്ളത്. അവരും യശോദാമ്മയുടെ കഥകൾ കേൾക്കുകയായിരുന്നു. ബാല്യത്തിലെ കുസൃതികളും ലീലകളും എല്ലാം കേട്ട് രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി, കൂടെ സുഭദ്രയുടെയും. ആ സമയത്ത് നാരദ മഹർഷി അവിടെ എത്തും. ആരുടെയോ സാന്നിധ്യം മനസ്സിലാക്കിയ യശോദാമ്മ കഥ പറയുന്നത് നിർത്തി. സുഭദ്രയുടെയും ഭഗവാന്റെയും ബലരാമന്റെയും ഈ രൂപം കണ്ട മഹർഷി സന്തുഷ്ടനായി. മഹർഷി ഭഗവാനോട് പറയും, അങ്ങയുടെ ഈ രൂപം വളരെയധികം സുന്ദരമായതാണ്. അങ്ങ് ഈ രൂപത്തിൽ സാധാരണക്കാർ കൂടി ദർശനം അരുളിയാലും എന്ന്. അപ്പോ കൃഷ്ണൻ പറയും, കലിയുഗത്തിൽ ഞാൻ ഈ രൂപത്തിൽ അവതരിക്കുന്നതാണ്. ജഗന്നാഥപുരിയിൽ ഈ രൂപം, അതായത് ബലരാമനോടും സഹോദരി സുഭദ്രയോടും ഒപ്പമുള്ള ഈ രൂപം ദൃശ്യമായിരിക്കും എന്ന്. എന്നാൽ ഈ വിഗ്രഹവും പൂർണ്ണമല്ലാത്തത് എന്തുകൊണ്ടാണ്? ഇതിനു പുറകിലും ഒരു പുരാണ കഥയുണ്ട്. അതായത് ഈ പൗരാണിക കഥ അനുസരിച്ച് ഇന്ദ്രദ്യുമ്ന രാജാവ് വിഷ്ണുവിനെ തേടി ബ്രാഹ്മണരെ പല ദിക്കിലേക്ക് അയക്കുകയാണ്. അതിലൊരു ബ്രാഹ്മണന് മുൻപിൽ ജഗന്നാഥൻ അഥവാ വിഷ്ണു ഒരു നീലരത്നത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷമാവും. ഈ വിവരം ബ്രാഹ്മണൻ രാജാവിനെ അറിയിക്കുമ്പോൾ രാജാവ് വേഗം ആ സ്ഥലത്തെത്തും. അപ്പോഴേക്കും ആ രൂപം അപ്രത്യക്ഷമായിട്ടുണ്ടാവും. ഇതിൽ അസന്തുഷ്ടനായ രാജാവ് പ്രാർത്ഥനാനിരതനാവുകയും അദ്ദേഹത്തിന് ഒരു അശരീരി കേൾക്കുകയും ചെയ്യും. വിഷ്ണു അദ്ദേഹത്തിന് മുന്നിൽ നീലക്കല്ലിന്റെ രൂപത്തിലല്ല, മറിച്ച് പല അടയാളങ്ങളുള്ള ഒരു മരത്തടിയുടെ രൂപത്തിലായിരിക്കും പ്രത്യക്ഷപ്പെടുക എന്നായിരുന്നു അശരീരി. അങ്ങനെ ഇന്ദ്രദ്യുമ്ന രാജാവ് സമുദ്രതീരത്ത് ചെല്ലുമ്പോൾ അവിടെ രാജാവിന് അശരീരിയിൽ കേട്ട പ്രകാരം അടയാളങ്ങളുള്ള മരത്തടി ലഭിക്കുകയും ചെയ്യും. ഈ തടിയിൽ ജഗന്നാഥന്റെ വിഗ്രഹം തീർക്കുന്നതിനായി ഇന്ദ്രദ്യുമ്നൻ തച്ചന്മാരെ വിളിച്ചു വരുത്തും. എന്നാൽ ഒരാൾക്കും ഒരു തച്ചന്റെ ഉളിക്ക് പോലും ആ മരത്തടിയെ ഭേദിക്കാനായില്ല. തുടർന്ന് വിഷ്ണു തന്നെ ഒരു തച്ചന്റെ വേഷത്തിൽ വന്നു എന്നും പറയപ്പെടുന്നു. വിഗ്രഹം നിർമ്മിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തച്ചൻ ഒരു വ്യവസ്ഥ വയ്ക്കുകയാണ്. അതായത് ഒരു മാസത്തിനുള്ളിൽ അവർ മൂർത്തി നിർമ്മിക്കും. എന്നാൽ അതുവരെ അവർ ഉള്ള മുറി അടച്ചിരിക്കും. അവരെ രാജാവോ ആരും തന്നെയോ ശല്യം ചെയ്യരുത്, ആരും തന്നെ ആ മുറിയിൽ വരരുത് എന്നാണ് അവർ വ്യവസ്ഥ വയ്ക്കുന്നത്. മാസത്തിന്റെ അവസാനം വരെ ആ മുറിയിൽ നിന്നൊരു ശബ്ദം പോലും കേൾക്കാതായപ്പോൾ ജിജ്ഞാസയോടെ രാജാവ് മുറിയിൽ എത്തി നോക്കും. അപ്പോ തച്ചൻ പുറത്തു വന്ന് പറയും, താങ്കളുടെ മൂർത്തികൾ ഇപ്പോഴും അപൂർണമാണ്, മൂർത്തിക്ക് കൈകൾ വെച്ചിരുന്നില്ല. ഇത് കേട്ട് രാജാവ് വളരെയധികം ദുഃഖിതനാവും. അപ്പോ തച്ചൻ പറയും, ഇതെല്ലാം ദൈവനിശ്ചയമാണ്. ഇതേ രൂപത്തിൽ തന്നെ, അതായത് അപൂർണമായ ആ രൂപത്തിൽ തന്നെ മൂർത്തികൾ പ്രതിഷ്ഠിച്ച് പൂജകൾ ചെയ്തോളൂ എന്ന്. അങ്ങനെ ആ മൂന്ന് പേരുടെയും, അതായത് ബലരാമന്റെയും സുഭദ്രയുടെയും ജഗന്നാഥന്റെയും മൂർത്തികൾ അതേ രൂപത്തിൽ തന്നെ, പൂർണ്ണമാവാത്ത രൂപത്തിൽ തന്നെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ മൂർത്തികൾ ഇന്നും പൂജിക്കപ്പെടുന്നത്. ഇതാണ് എൻ്റെ ചെറിയൊരു വിവരണം. അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാടോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുപവനേശ പ്രസാദിക്കണേ.